പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കർണാടകയിലെ ഉടുപ്പി ജില്ലയിൽ Malpe വളരെ മനോഹരമായൊരു ബീച്ചാണ് Malpe beach. ഒരുപാട് സഞ്ചാരികൾ വരുന്ന സ്ഥലമാണ് Malpe beach. ടൂറിസ്റ്റുകൾ ധാരാളം വരുന്ന സ്ഥലമാണ് Malpe beach. ആ Malpe ബീച്ചിൻ്റെ തൊട്ടടുത്തായി ഒരു ദ്വീപ് നമുക്ക് കാണാൻ സാധിക്കും. St Mary's island എന്ന മനോഹരമായ ദ്വീപ്. ആ ദ്വീപ് ലക്ഷ്യം വെച്ചാണ് നമ്മൾ ബോട്ടിലൂടെ സഞ്ചരിക്കുന്നത്. ബോട്ടിന് 300 രൂപയാണ് ഫെയർ. 30ഓളം ആൾ സഞ്ചാരികൾ, യാത്രക്കാർ അതിലുണ്ടാകും. അങ്ങനെ ഞങ്ങൾ ദ്വീപ് ലക്ഷ്യം വെച്ച് ദ്വീപിലെത്തിയിരിക്കുകയാണ്. നമ്മളുടെ ബോട്ട് കരക്കടുത്ത് എത്തുമ്പോൾ തൊട്ടടുത്ത് ഒരുപാട് ബോട്ടുകളൊക്കെ ഉണ്ട്. മറ്റു യാത്രക്കാരൊക്കെ വന്ന ബോട്ടുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങാണ്. ബോട്ടിൽ നിന്ന് മനോഹരമായ ഒരുപാട് മനോഹരമായ ദൃശ്യങ്ങളിങ്ങനെ ആസ്വദിച്ച് ഇപ്പോൾ നമ്മൾ ദ്വീപിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ദ്വീപിൻ്റെ അകത്തുള്ള കാഴ്ച. ആൾ താമസമില്ലാത്ത ദ്വീപാണ്. ശരിക്കും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണിത്. ഒരാരുമില്ലാത്തൊരു പ്രദേശത്തെ വളരെ മനോഹരമായി തന്നെ പടച്ച റബ്ബ് പരിപാലിക്കുന്നുണ്ടല്ലോ.
ദ്വീപിലൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. എന്തോ ഒരു മനോഹരമായ രസം. കടലിലെ വെള്ളം കണ്ടോ? ദ്വീപിലെ വെള്ളമാണ്. അതേപോലെ തന്നെ വണ്ടർഫുൾ വണ്ടർഫുൾ കാഴ്ചകളാട്ടോ. നല്ല വ്യൂ പോയിന്റാണ്. പാറകളുടെ ആ my God, നല്ല രസമുള്ള കാഴ്ചകളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഏറെ ആകർഷണീയമായി തോന്നിയത് ഈ പാറക്കഷ്ണങ്ങളാണ്. കടലിൻ്റെ കരയിൽ വളരെ മനോഹരമായ രൂപത്തിൽ പടച്ച റബ്ബ് സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്തൊരു ഭംഗിയാണിതിന്. ബ്യൂട്ടിഫുള്ളായ കാഴ്ച തന്നെയാണ് ഈ കരയിലിരിക്കുമ്പോൾ നമുക്ക് കാണാനുള്ളത്. ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട് ഈ പാറകൾ. ഒരുപാട് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കെട്ടിടത്തിൻ്റെ കഥകളാണ് ഞാൻ ആ സമയത്ത് ഓർത്തത്. എത്രയോ ട്രാജഡികൾ നടന്ന, യുദ്ധങ്ങൾ നടന്ന, ഒരുപാട് സംഭവ വികാസങ്ങളൊക്കെ നടന്നുപോയ നമ്മുടെ കാലഘട്ടത്തിൻ്റെ, നമ്മുടെ തലമുറയുടെ, നമ്മുടെ സമൂഹത്തിൻ്റെ ഒക്കെ കഥയാണ് ഈ പാറ കഷ്ണങ്ങളിലൂടെ, ഈ പാറയുടെ ദൃശ്യങ്ങളിലൂടെ എനിക്കും മനസ്സിലേക്ക് ഓടി വന്നത്. ST Mary's ഐലൻഡിലെ മറ്റൊരു മനോഹരമായ ദൃശ്യവും നിങ്ങളെ കാണിക്കാം. ഈ പാറയുടെ കാഴ്ച കണ്ടോ? എന്തൊരു മനോഹരമാണ് ഈ കരക്കടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വെള്ളം തട്ടുമ്പോൾ, വെള്ളം ചാടിക്കളിക്കുമ്പോൾ ഇതിൻ്റെ അഴക്, ഇതിൻ്റെ മനോഹരം അത് വേറെ തന്നെയാണ്. കാണുമ്പോൾ നമ്മെ വളരെ വിസ്മയിപ്പിക്കുന്ന, കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയാണ് ഈ ദ്വീപിൻ്റെ കരയുടെ ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മളിങ്ങനെ കരയിൽ നിന്ന്, നമ്മുടെ കടലിൽ നിന്ന് കരമാർഗം നമ്മൾ ദ്വീപിലേക്ക് വീണ്ടും കടന്നു വരാൻ, ദ്വീപിൻ്റെ മനോഹരമായ കാഴ്ച വീണ്ടും ആസ്വദിക്കാൻ വേണ്ടിയാണ്. ദ്വീപിൽ ഉണങ്ങിയ മരങ്ങളുണ്ട്, പച്ചയായ മരങ്ങളുണ്ട്, ഒരു പോലീസിനുള്ള സൗകര്യവും അവിടെയുണ്ട്. ഇതൊക്കെ കണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് നീങ്ങുക.
പോലീസിനുണ്ട് കേട്ടോ. ഇവിടുത്തെ റെസ്ക്യൂ ആണെന്ന് തോന്നുന്നു ദ്വീപിലെ. മനോഹരമായ കാഴ്ച കേട്ടോ. വേറെ തന്നെ ഒരു നാല് ഭാഗത്തൂടെ ഒരു കടലിലെ ഒരു കാറ്റിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചൂടാണ്, ചൂടിൻ്റെ സമയമാണല്ലോ ഇപ്പോൾ. ഒരു ചൂട് നല്ല അനുഭവപ്പെടുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് നല്ലൊരു ആസ്വാദനവും നല്ലൊരു സന്തോഷം കൂടി ലഭിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ മുകളിൽ നിന്ന് റെസ്ക്യൂ ടീംസ് ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ മുകളിലിരിക്കുന്നുണ്ട്. ആരെങ്കിലും ഇതാ ഡേഞ്ചർ സോൺ, നോ സ്വിമ്മിങ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. Do not climb on rocks, പാറമേൽ കയറരുതെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഡേഞ്ചർ സോണാണ്, ഇവിടെ സ്വിമ്മിങ് ഒന്നും പറ്റൂല. പിന്നെ വാർണിംഗ് ഒക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. പ്ലീസ്, ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു ഡേഞ്ചർ പ്ലേസ് ആയതുകൊണ്ടാണ് കേട്ടോ. ദ്വീപാണ്, ചിലപ്പോൾ എന്തോ പറ്റിയാൽ ചിലപ്പോൾ നമുക്ക് രക്ഷപ്പെടുത്താൻ ആളൊന്നും ഉണ്ടാവില്ല. ഏതായിരുന്നാലും മനോഹരമായൊരു പ്ലേസാണ് island. Island പല കഥകളുണ്ട്. island ജീവിക്കുന്ന ആൾ ലക്ഷദ്വീപ് വളരെ അറിയപ്പെട്ട ലക്ഷദ്വീപിനെ കുറിച്ച്, ലക്ഷദ്വീപിലേക്ക് എത്രയോ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായൊരു പ്ലേസാണ്. അതേപോലെ ലോകത്ത് ഒരുപാട് island ഉണ്ട് കേട്ടോ.
സുഹൃത്തുക്കളെ, ഇനിയും വ്യത്യസ്തമായ സംഭവങ്ങൾ നിറഞ്ഞ സ്ഥലമാണ് ST Mary's island. ശരിക്കും ഒരു വട്ടം കാണേണ്ട സ്ഥലം തന്നെയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ വരും. അസ്സലാമു അലൈക്കും.